ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. അഥ ഏകാദശസ്കന്ധേ ഷഡ്വിംശോऽധ്യായ. ശ്രീഭഗവാനുവാച. മല്ലക്ഷണമിമം കായം ലബ്ധ്വാ മദ്ധർമ്മ ആസ്ഥിത ആനന്ദം പരമാത്മാനമാത്മസ്ഥം സമുപൈതി മാം. ഗുണമയ്യാ ജീവയോന്യാ വിമുക്തോ ജ്ഞാനനിഷ്ഠയാ ഗുണേഷു മായാമാത്രേഷു ദൃശ്യമാനേഷു അവസ്തുത. വർത്തമാനോപി ന പുമാൻ യുജ്യത്തെ വസ്തുഭിർഗുണയ്യം സംഗം ന കുര്യാദസതാം ശിശ്നോദരതൃപാം ക്വചിൽ. തസ്യാനുഗസ്തമസ്യന്ധേ പതത്യന്ധാനുഗാന്ധവൽ. ഐളः സമ്രാടിമാം ഗാഥാമഗായത ബൃഹശ്രവാ ഉർവശീ വിരഹാൻ മുഹ്യൻ നിർവിണ്ണശോകസംയമേ. ത്യക്ത്വാത്മാനം വ്രജന്തീം താം നഗ്ന ഉന്മത്തവൻ നൃപ വിലപന്നന്വഗാൽ ജായേ ഘോരേ തിഷ്ഠേതി വിക്ലവാം. കാമാനതൃപ്തോനുജുഷൻ ക്ഷുല്ലകാൻ വർഷയാമിനീ ന വേദയാന്തീർണായാന്തീരുർവശ്യാകൃഷ്ടചേതന. ഐള ഉവാച. അഹോ മേ മോഹവിസ്താരക്കാമകശ്മലചേതസാ ദേവ്യാ ഗൃഹീതകണ്ഠസ്യ നായുഃഖണ്ഡ ഇമേ സ്മൃതാ. നാഹം വേദാഭിനിർമുക്തഃ സൂര്യോ വാഭ്യുദിതോ മുയാ മുഷിതോ വർഷപൂഗാനാം ബദാഹാനിഗതാന്യുത. അഹോ മേ ആത്മസമ്മോഹോ യേനാത്മായോഷിതാം കൃത ക്രീഡാമൃഗശ്ചക്രവർത്തി നരദേവശിഖാമണി. സപരിച്ഛദമാത്മാനം ഹിത്വാ തൃണമിവേശ്വരം യാന്തീം സ്ത്രിയം ചാന്വഗമം നഗ്ന ഉന്മത്തവൽരുദൻ. കുതസ്തസ്യാനുഭാവസ്യാൽത്തേജ ഈശത്വമേവ വാ യോന്വഗച്ഛം സ്ത്രിയം യാന്തീം ഖരവൽ പാദതാഡിതാം. കിം വിദ്യയാ കിം തപസാ കിം ത്യാഗേന ശ്രുതേന വാ കിം വിവിക്തേന മൗനേന സ്ത്രീഭിർയസ്യ മനോഹൃതം. സ്വാർത്ഥസ്യാഗോവിദം ധിങ്മാം മൂർഖം പണ്ഡിതമാനിനം യോഹമീശ്വരതാം പ്രാപ്യ സ്ത്രീഭിർഗോഖരവജ്ജിതാം. സേവതോ വർഷപൂഗാന്മേ ഉർവശ്യാധരാസവം ന തൃപ്യത്യാത്മഭൂകാമോ വന്യരാഹുതിപര്യഥാ. പുംശല്യാപഹൃതം ചിത്തം കോന്വന്യോ മോചിതും പ്രഭു ആത്മാ രാമേശ്വരമൃതേ ഭഗവന്തമധോക്ഷജം.
ബോധിതസ്യാപി ദേവ്യാ മേ സുകൃതവാക്യേന ദുർമദേ മനോഗതോ മഹാമോഹോ നാപയാത്യജിതാത്മന. കിമേതയാ നോപകൃതം രജ്ജ്വാ വാ സർപ്പചേതസ രജ്ജുസ്വരൂപാ വിദുഷോ യോഹം യദജിതേന്ദ്രിയ. ക്വായം മലീമസക്കായോ ദൗർഗന്ധ്യാദ്യാത്മകോ ശുചി ക്വ ഗുണാ സൗമനസ്യാദ്യാ ഹ്യധ്യാസോ വിദ്യയാ കൃത. പിത്രോ കിം സുംനു ഭാര്യായാ സ്വാമിനോഗ്നേഷു ഗൃധ്രയോ കിമാത്മനഃ കിം സുഹൃദാമിതി യോ നാവസീയത്തെ. തസ്മിൻ കളേവരേ മിഥ്യേ തുച്ഛനിഷ്ഠേ വിഷജ്യത്തെ. അഹോ സുഭദ്രം സുനസം സുസ്മിതം ച മുഖം സ്ത്രിയാ. ത്വങ്മാംസരുധിരസ്നായുമേദോ മജ്ജാസ്തി സംഹതൗ വിൺമൂത്രപൂയേ രമതാം കൃമീണാം കിയദന്തരം. അഥാപി നോപസജ്ജേതാ സ്ത്രീഷു സ്ത്രൈണേഷു ചാർത്ഥവിൽ വിഷയേന്ദ്രിയസംയോഗാൻ മനഃക്ഷുഭ്യതി നാന്യഥാ. അദൃഷ്ടാദശ്രുതാൽഭാവാൽന ഭാവ ഉപജായത്തെ അസംപ്രയുഞ്ജതഃ പ്രാണാൻ ശാമ്യതി സ്തിമിതം മന. തസ്മാൽ സംഗോ ന കർത്തവ്യസ്ത്രീഷു സ്ത്രൈണേഷു ചേന്ദ്രിയൈ വിദുഷാം ജാപ്യവിശ്രബ്ധ ഷഡ്വർഗ കിമു മാതൃശാം. ശ്രീഭഗവാനുവാച. ഏവം പ്രഗായൻ നൃപദേവദേവാ സ ഉർവശീലോകമഥോ വിഹായ ആത്മാനമാത്മന്യവഗമ്യ മാം വൈ ഉപാരമൽ ജ്ഞാനവിധൂതമോഹ. തതോ ദുസ്സംഗമുത്സൃജ്യ സൽസു സജ്ജേത ബുദ്ധിമാൻ സന്ത ഏതസ്യ ചിന്തന്തി മനോവ്യാസംഗമുക്തിഭിः. സന്തോനപേക്ഷാ മच्चित्ता പ്രശാന്താ സമദർശിന നിർമ്മമാ നിരഹങ്കാരാ നിർദ്വന്ദ്വാ നിഷ്പരിഗ്രഹ. തേഷു നിത്യം മഹാഭാഗാ മഹാഭാഗേഷു മൽക്കഥാ സംഭവന്തി ഹിതാ നൃണാം ജുഷതാം പ്രപുനന്ത്യഘം. തായേ ശൃണ്വന്തി ഗായന്തി ഹ്യനുമോദന്തി ചാദൃതാ. മത്പരാ ശ്രദ്ദധാനാശ്ച ഭക്തിം വിന്ദന്തി തേ മയി. ഭക്തിം ലബ്ധവതഃ സാധോ കിമന്യദവശിഷ്യത്തെ. മയ്യനന്തഗുണേ ബ്രഹ്മണ്യാനന്ദാനുഭവാത്മനി. യഥോപശ്രയമാണസ്യ ഭഗവന്തം വിഭാവസും ശീതം ഭയം തമോപ്യേതി സാധൂൻ സംസേവതസ്തഥാ. നിമജ്ജോന്മജ്ജതാം ഘോരേ ഭവാബ്ധൗ പരമായനം സന്തോ ബ്രഹ്മവിദശാന്താ നൗർദൃഢേർവാപ്സു മജ്ജതാം. അന്നം ഹി പ്രാണിനാം പ്രാണ ആർത്താനാം ശരണം ത്വഹം ധർമ്മോ വിത്തം നൃണാം പ്രേത്യാ സന്തോർവാഗ്ബിഭ്യതോരണം. സന്തോ ദിശന്തി ചക്ഷുംഷി ബഹിരർക്കः സമുത്ഥിത ദേവതാ ബാന്ധവാ സന്തസന്ത ആത്മാഹമേവ ച. വൈതസേനസ്തതോപ്യേവമുർവശ്യാ ലോകനിസ്പൃഹ മുക്തസംഗോ മഹീമേതാമാത്മാ രാമശ്ചചാരഃ.
ശ്രീകൃഷ്ണായ നമോ നമഃ. ഓം തത്സലിതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം ഏകാദശസ്കന്ധേ ഷഡ്വിംശോऽധ്യായ. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.